സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷക ശ്രദ്ധ നേടിയ നടനാണ് vishnu prasad. വില്ലൻ വേഷങ്ങളിലൂടെയാകും പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേർക്കും അദ്ദേഹത്തെ പരിചയം. വിനയൻ സംവിധാനം ചെയ്ത തമിഴ് ചിത്രമായ കാശിയിലൂടെയാണ് താരം അഭിനയ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് Kaiyethum Doorathu, Runway, Mampazhakkalam, Lion, Ben Johnson, Lokanathan I A S, Pathaka, Maratha Nadu തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടി. ഒപ്പം സീരിയലുകളിലും ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തിരുന്ന ഈ നടൻ ഇപ്പോൾ കരൾ രോഗത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിലാണ്. അഭിരാമി, അനലിക എന്നിവരാണ് മക്കൾ. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് നടൻ. കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായാൽ മാത്രമേ നടന്റെ ജീവൻ നിലനിർത്താനാകൂ എന്നാണ് വിവരം. അതിനായി മുപ്പത് ലക്ഷം രൂപയോളം ചെലവ് വരും. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ അടിയന്തര സഹായമായി ഒരു തുക നൽകിയെന്ന് ആത്മയുടെ വൈസ് പ്രസിഡന്റ് മോഹൻ ഐരൂർ മനോരമയോട് പറഞ്ഞിരുന്നു. വിഷ്ണുപ്രസാദിന്റെ മകൾ താരത്തിന് കരൾ ദാനം ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി വരുന്ന തുക സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കുടുംബം. വിഷ്ണുപ്രസാദിന്റെ കുടുംബത്തിന്റെ സമ്മതത്തോടെ ആത്മയിലെ അംഗങ്ങളിൽ നിന്ന് കുറച്ചുകൂടി തുക സമാഹരിക്കാൻ ഒരുങ്ങുകയാണെന്ന് നടൻ കിഷോർ സത്യയും പറഞ്ഞു. ആത്മയ്ക്ക് വളരെ ചെറിയ തുകയെ സഹായിക്കാൻ കഴിയൂ. തങ്ങളുടേത് ഒരു ചെറിയ സംഘടനയാണ്, വലിയ ഫണ്ടുള്ള സംഘടനയല്ലെന്നും അവർ അറിയിച്ചു. പറ്റുന്നവർ സഹായിക്കണമെന്ന് ഞങ്ങൾ അംഗങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. വിഷ്ണുപ്രസാദിന്റെ അനുമതിയോടെ അങ്ങനെയൊരു സാമ്പത്തിക സഹായത്തിന്റെ അപേക്ഷ എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും അഭിനയ രംഗത്തുണ്ട്. അദ്ദേഹം അഭിനയിക്കുന്ന ഒരു സീരിയൽ ഇപ്പോഴും ഒരു ചാനലുണ്ട് എന്നാണ് അറിവ്. അദ്ദേഹത്തിന്റെ ഗുരുതരമായ അവസ്ഥയിൽ ദുഃഖമുണ്ട്. വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു എന്നും കിഷോർ സത്യ പറഞ്ഞു. സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയിലും vishnu prasad അംഗമാണ്. വിഷ്ണുപ്രസാദിന്റെ ചികിത്സകൾക്കായി സുഹൃത്തുക്കളും സാമ്പത്തിക സഹായം തേടുകയാണ്.